ഞാൻ ഡിഗ്രി കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെ എന്തെടുക്കണം എന്നിങ്ങനെ നോക്കിയിരിക്കുന്ന ടൈമിലാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ട് അറിയണതും. അപ്പൊ ഞാൻ ഇങ്ങനെ പെരിന്തൽമണ്ണ അവിടെയൊക്കെ നോക്കിയത്. അപ്പോഴാണ് ഞാൻ ട്രോൾ പട്ടാമ്പിയിൽ ട്രാസിയുടെ ഒരു പരസ്യം കാണുന്നത്. അപ്പൊ ഞാനിങ്ങനെ അശ്വതി മാമിനെ വിളിച്ചു. അശ്വതി മാം ഡീറ്റെയിൽ ആയിട്ടൊക്കെ എല്ലാം പറഞ്ഞു തന്നപ്പോ തന്നെ ഞാൻ വിചാരിച്ചു ആ ഓക്കെ, എന്നാ ഇവിടെ തന്നെ ചേരാം. അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്, എന്താവും ഒന്നും അറിയാതെ. അങ്ങനെ ഇവിടെ വന്നപ്പോ എനിക്കിവിടെ ആരും അറിയണ്ടായിരുന്നില്ല, ആരും അറിയ അങ്ങനെ ഫസ്റ്റ് തന്നെ ഒരു ഗ്യാങ് കിട്ടി. അപ്പൊ തന്നെ ഇവിടെ അടിപൊളിയായി, ട്രാസി അടിപൊളിയായി. പിന്നെ കോഴ്സിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇപ്പൊ തോന്നുന്ന എടുത്ത തീരുമാനം നല്ല തീരുമാനമായിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം നല്ലൊരു കോഴ്സാണ്. എനിക്ക് എന്താണ് എന്റെ സ്കില്ല് അതിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നൊക്കെ ഒക്കെ മനസ്സിലായി തുടങ്ങി. പിന്നെ കുറെ സെൽഫ് ലേണിംഗ് നടത്താൻ പറ്റി, ഒരുപാട് കാര്യങ്ങൾക്ക് പഠിക്കാൻ പറ്റി, അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതിന് സാർമാരാണെങ്കിൽ നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മുജീബ് സാറാണെങ്കിലും മൂസി സാറാണെങ്കിലും ആരാണെങ്കിലും ഇപ്പോൾ ഇവിടുത്തെ മർജാൻ മാം ആണെങ്കിലും അമലാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ ക്ലാസ് ടൈമിനെക്കാട്ടും കൂടുതൽ ഒന്നുപാടെ ഇന്റേൺഷിപ്പിന് ഉള്ള ടൈമിലാണ് നമുക്ക് പ്രൊജക്റ്റൊക്കെ എടുത്ത്, ഇപ്പൊ ഞാൻ യു എത്തെ പ്രൊജക്റ്റൊക്കെ എടുത്തിട്ട് ലൈവ് ഓഡിറ്റേഴ്സിൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എസ് സി ഒയിലൊക്കെ. അതിലൊക്കെ എനിക്ക് ഒന്നുപാടെ കോൺഫിഡൻറ്റ് കൂടി ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതൊക്കെ വന്നു. അങ്ങനെയൊക്കെ ഓവറോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ സെലിബ്രേഷൻ ടിപ്പ്.
ആ സെലിബ്രേഷനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞങ്ങൾ വന്ന ടൈമിൽ ഫസ്റ്റ് ഓണ സെലിബ്രേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അതന്നെ അടിപൊളിയായിരുന്നു. ആ ഓണ സെലിബ്രേഷനിലാണ് ഞങ്ങളൊക്കെ ഒരു ഗ്യാങ് ആയത്, ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് വന്ന് ട്രിപ്പൊക്കെ പോയിണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ ഇവിടുത്തെ പ്രോഗ്രാം ആണെങ്കിലൊക്കെ ഞങ്ങൾ മുൻകൈ എടുത്ത് നടത്തണ കാരണം നല്ല രസമായിരുന്നു. അത് കേട്ടാ ഇനി ബാക്കിയുള്ളൊരു പ്രശ്നമൊക്കെ ആവും. പക്ഷെ എന്തായാലും പിന്നെ സാറ് പറഞ്ഞല്ലോ ഞങ്ങൾ ഇവിടുത്തെ നല്ലൊരു ബാച്ചായിരുന്നു. അതിന് നല്ല സന്തോഷമുണ്ട്.